ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. മൂന്നാർ പെരിയവരെ ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ രണ്ട് പശുക്കൾ ചത്തു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്.
മൂന്നാറിലെ ജനവാസ മേഖലകളിലിറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല. പെരിയവരൈ ലോവർ ഡിവിഷനിലാണ് വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ മേശമ്മാളിന്റെ രണ്ട് പശുക്കൾ ചത്തു. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത്.
நாங்கள் இப்போ அங்கிட்டு பார்க்கறதுக்கு வழி இல்லை. இங்கே வந்து பார்த்தோம், புலி அடிச்சு கிடக்கு. என்ன செய்ய, அந்த மாட்டை வச்சு தான் நாங்களே இருந்தோம்.
മൂന്ന് പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുള്ളതായി ആളുകൾ പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം നൂറിലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ചു കൊലപ്പെടുത്തിയിട്ടുണ്ട്.
நல்ல பால் கறக்கக்கூடிய மாடு, அதை வச்சு தான் அவங்க பிள்ளைகளுக்கு படிப்புக்கும் காரியங்கள்லாம் செஞ்சுட்டு இருக்காங்க. அந்த மாடை இங்கே மேய விட்ட மாடை புலி அடித்து ரெண்டு மூணு புலி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டும் இழுத்து கா மேய வந்த மாடை இழுத்து கடித்து கொன்றுருக்கு.
ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. സംഭവത്തിൽ വലിയ ജനരോഷം പ്രദേശത്ത് രൂപം കൊണ്ടുകഴിഞ്ഞു. Amrita News, ഇടുക്കി.